വളപട്ടണം ദേശീയപാതയിലെ അപകടങ്ങൾക്കെതിരെ പ്രതിഷേധവുമായി കെ.സി.സലീം. വളപട്ടണം ടോൾഗേറ്റ് മുതൽ പുതിയ തെരു വരെയുള്ള ഭാഗത്ത് റോഡിന്റെ അശാസ്ത്രീയത അപകടങ്ങൾക്ക് കാരണമാകുന്നുവെന്നാരോപിച്ച് വളപട്ടണം സ്വദേശി കെ സി സലീം കഴിഞ്ഞ ദിവസം അർദ്ധരാത്രി പുതിയ തെരു ദേശീയപാതയിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു.
അവിടെ വെക്ക് സാറേ. അവിടെ വെക്ക്, അവിടെ വെക്ക്, അവിടെ വെക്ക്. ഉപരോധം, ഉപരോധം. നിങ്ങൾ കേസെടുത്തോ? നിങ്ങൾ കേസെടുത്തോ? നിങ്ങൾ കേസെടുക്കാം. നിങ്ങൾക്ക് എന്റെ പേരിൽ കേസെടുക്കാം. നിങ്ങൾക്ക് എന്റെ പേരിൽ കേസെടുക്കാം. അതൊന്നും പ്രശ്നമല്ല. കേസ് കേസെടുക്കാം. ഒറ്റ സമരം സിന്ദാബാദ്! ഒറ്റ സമരം സിന്ദാബാദ്! റോഡ് ഉപരോധം സിന്ദാബാദ്!
റോഡിന്റെ അശാസ്ത്രീയ നിർമ്മാണത്തിന്റെ ഭാഗമായി തെന്നിവീണ വളപട്ടണം സ്വദേശി സഫ്വാൻ ലോറി കയറി കഴിഞ്ഞ ദിവസം മരിച്ചിരുന്നു. റോഡിലെ ഉയരവും താഴ്ചയും കാരണമാണ് അപകടമെന്നാരോപിച്ചായിരുന്നു സലീമിന്റെ പ്രതിഷേധം. വാഹന തടസ്സമുണ്ടായതിനെ തുടർന്ന് വളപട്ടണം പോലീസ് എത്തിയാണ് സലീമിനെ അറസ്റ്റ് ചെയ്തത്. റോഡിൽ അറ്റകുറ്റപ്പണി നടക്കുന്നില്ലെന്നാണ് ആക്ഷേപം. കുഴി നികത്തലിന്റെ പേരിൽ പലപ്പോഴും കുഴി അടയ്ക്കൽ നടത്താറുണ്ട്. അതിന്റെ ഭാഗമായി റോഡിന്റെ പല ഭാഗവും ഉയർന്നും താണുമാണിരിക്കുന്നത്.